ഇന്നത്തെ കാലത്ത് സ്ട്രെസ്സ് കൂടുതലാണ്, ഉറക്കം കുറവാണ്. sleeping pills ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് നമ്മൾ ആക്ച്വലി.
sleeping pills കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുമോ?
അങ്ങനല്ല, ഹാർട്ട് അറ്റാക്ക് വരില്ല.
അല്ല, ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. sleeping pills ഒത്തിരി കഴിക്കുന്ന ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത കൂടുതലാണ്.
അല്ല, sleeping pills ഒരുപാട് കേടാണ്, അതിനൊരുപാട് ദൂഷ്യവശങ്ങളുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് sleeping pills കഴിക്കേണ്ടി വരുന്നത്? സ്ലീപ്പ് എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് വരേണ്ടതല്ലേ?
ഉം.
അപ്പോൾ അവിടെ വേറെ എന്തൊക്കെയോ പലതുണ്ടല്ലോ, അതാണ് ഹാർട്ട് അറ്റാക്കിന്. sleeping pills വരുന്നത് ഏറ്റവും കൂടുതൽ സ്ട്രെസ്സും ആണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം.
ഉം.
അപ്പോൾ നമ്മൾ അതിനെ മോഡിഫൈ ചെയ്യണം. എന്താണ് നമ്മുടെ സ്ട്രെസ്സ്, അതിനെ മോഡിഫൈ ചെയ്തിട്ട് നാച്ചുറലായിട്ടുള്ള സ്ലീപ്പിലേക്ക് നമ്മൾ എത്തിക്കണം. ചില സമയത്ത് ചില എമോഷണൽ ഔട്ട്ബേഴ്സ് അല്ലെങ്കിൽ ചില സിറ്റുവേഷനിൽ എമോഷണൽ ഇൻസ്റ്റെബിലിറ്റിയുള്ള സമയത്ത്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ഇതുണ്ടായി, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, നമ്മളൊരു നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പെട്ടെന്നൊരു ഹാർട്ട് അറ്റാക്ക്, നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു പതറലുണ്ടാവും.
ഉം.
ആ സമയത്ത് നമ്മൾ കുറച്ച് ദിവസം പേഷ്യൻറ്റിന് ഈ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്ലീപ്പിംഗ് കൊടുത്തിട്ട് മെല്ലെ sleeping pills അങ്ങ് വീൻ ഓഫ് ചെയ്യും.
ഓ, ഓക്കെ ഓക്കെ.
അത് പെർമനൻ്റ് ആയിട്ട് കഴിക്കാൻ പാടില്ല. ഹൃദയത്തിൻ്റെ വാൽവ് ഹൃദയം നിർത്താതെ ഹൃദയം തുറക്കാതെ മാറ്റി വെക്കാൻ പറ്റുന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
അത് നിങ്ങളിപ്പോൾ വണ്ടർ ചെയ്യുന്നുണ്ടാവും എങ്ങനെയാന്ന്.
ആ ശരി.
എന്ന് വെച്ചാൽ ഹാർട്ട് is like beating, ഒരു മിനിറ്റിൽ 70 പ്രാവശ്യം മുതൽ 100 പ്രാവശ്യം വരെ ബീറ്റ് ചെയ്യുന്ന സാധനം.
ആ ആ. ആ. അതെ.
എന്ന് വെച്ചാൽ 0.8 സെക്കൻഡിൽ ഒരു പ്രാവശ്യം ബീറ്റ് ചെയ്യും.
ആ.
അപ്പോൾ നമുക്കതിന് നിർത്താൻ പറ്റില്ല. സാധാരണ പണ്ട് നമ്മൾ ട്രഡീഷണലി വാൽവിന് ഡാമേജ് വന്നാൽ വാൽവ് മാറ്റി വെക്കുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്ത് ഹാർട്ട് ഓപ്പൺ ചെയ്ത് ഹാർട്ടിനെ നിർത്തണം, എന്നിട്ട് ഹാർട്ട് ലങ് മെഷീനിലേക്ക് ജീവൻ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് എന്നതിന് ശേഷം ഈ വാൽവ് മാറ്റി വെച്ചിട്ട് തുന്നിക്കൂട്ടി രണ്ടാമത് വീണ്ടും പിടിപ്പിക്കുന്നതായിരുന്നു സാധാരണ.
ആ. ആ ആ ആ ആ. ആ.
ഇന്ന് നമ്മുടെ അയോട്ടിക് വാൽവ് നമുക്ക് ആക്ച്വലി ഇതൊന്നും ചെയ്യാതെ ആൻജിയോഗ്രാം ചെയ്യുന്ന പോലെ കാലിൻ്റെ ഫെമറൽ ആർട്ടറി വഴി ഈ വാൽവിനെ ഒരു ട്യൂബിൻ്റെ അകത്ത് നമ്മൾ കുടയൊക്കെ മടക്കുന്ന പോലെ മടക്കി വെച്ച് ഇതിലൂടെ കൊണ്ടുപോയി ആ വാൽവിൻ്റെ പൊസിഷനിൽ അതിനെ ഡിപ്ലോയ് ചെയ്തിട്ട് നമുക്ക് ഹാർട്ട് നിർത്തേണ്ട ആവശ്യം പോലുമില്ല.
ആ.
അങ്ങനെ ചെയ്യാം.
ഓ.
അത് ഒരുപാട്, അത് ഏറ്റവും ഒരു വലിയൊരു ഡെവലപ്മെൻറ്റാണ് കാർഡിയോളജിയിൽ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഫസ്റ്റ് ചെയ്തത് ഏകദേശം 7 വർഷം മുമ്പാണെന്നാണ് തോന്നുന്നത്. ആ രോഗി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇത് എങ്ങനത്തെ ആളുകൾക്കാണെന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല പ്രായമായി, നമുക്കൊരു 70, 75, 80 ആയിക്കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ വാൽവ് ഭയങ്കര ഡാമേജായി.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അവർ ഓപ്പൺ സർജറി എന്നൊക്കെ പറയുമ്പോൾ നമ്മളാരും വില്ലിങ് ആവില്ല. പ്രായമായില്ല, അമ്മയ്ക്ക് പ്രായമില്ല, അച്ഛന് പ്രായമില്ല, അമ്മമ്മയ്ക്ക് പ്രായമായില്ലേ, ഇനി എങ്ങനെ ഒരു ഓപ്പൺ സർജറിയൊക്കെ അതെങ്ങനെ താങ്ങുമോ എന്നുള്ള അത്തരം പേഷ്യൻസിന് ഐഡിയലായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് ടാവി എന്നൊക്കെ പറയും ഞങ്ങളെന്ന് വെച്ചാൽ പെർക്യൂട്ടേനിയസ് അയോട്ടിക് വാൽവ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയും.
ഉം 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 ഉം.
തൊലിയിൽ കൂടി പോയി കീറലില്ലാതെ വാൽവ് മാറ്റി വെക്കുന്നത്, അതൊരു വലിയ സർജറി. പിന്നെ മറ്റൊരു ഡെവലപ്മെൻറ്റ് ഞങ്ങളുടെ ഫീൽഡിൽ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളിൽ കാണുന്ന പല ഹാർട്ടിൻ്റെ രോഗങ്ങളും, ഹോൾസ് കേട്ടിട്ടുണ്ടോ?
ഉം. ആ ആ അതെ.
ASD, VSD, PD എന്നൊക്കെ പറയുന്നത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ വരുന്ന ദ്വാരങ്ങളാണത്.
ഉവ്വ. ആ. ഉം ഉം.
അതിനൊക്കെ പണ്ട് നമ്മൾ കുട്ടികളെ നമുക്കറിയാമല്ലോ, അപ്പോൾ നമുക്ക് കുട്ടികളോടുണ്ടാകുന്ന ഒരു എമോഷണൽ ബോണ്ടിങ് ആ ചെറിയ പ്രായത്തിൽ ഇവരുടെ നെഞ്ഞ് തുറന്ന് ഇതൊക്കെ ചെയ്യാന്ന് പറയുമ്പം നമുക്ക് ഏതൊരു പാരൻസിനും സഹിക്കാൻ പറ്റില്ല.
പിന്നെ.
അത് നമുക്കിന്ന് ഇതേപോലെ വെയിൻ വഴി പോയിട്ട് ഓപ്പൺ ഹാർട്ട് സർജറി ഇല്ലാതെ പ്ലഗ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്, അതൊരു ഭയങ്കര ട്രീറ്റ്മെൻറ്റ്. പിന്നെ മൂന്നാമത് നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ വല്ലാതെ എക്സസൈസ് ചെയ്യുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്നത് ഹാർട്ടിൻ്റെ റിതമിലുള്ള താളപ്പിഴ. അതിന് ഞങ്ങൾക്കൊരു എറിത്മിയ അല്ലെങ്കിൽ ഒരു ഇലക്ട്രോഫിസിയോളജി എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇവിടെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഹാർട്ടിൻ്റെ റിതം അബ്നോർമാലിറ്റി മാത്രം കണ്ടുപിടിക്കുകയും അതിനെ കറക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഈ റിതം അബ്നോർമാലിറ്റി ഒക്കെ ഇതേപോലെ ഓപ്പൺ ഹാർട്ട് സർജറി ഇല്ലാതെ ഞങ്ങൾക്ക് കാലിൻ്റെ വെയിൻ വഴി പോയി ഹൃദയത്തിലെത്തി അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് അഡ്വാൻസ്മെൻറ്റ്സ് ആക്ച്വലി നമ്മുടെ കാർഡിയോളജി ഫീൽഡിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ രോഗിക്ക് അവരുടെ മോർബിഡിറ്റി, അവരുടെ ബുദ്ധിമുട്ട് കുറയ്ക്കുകയും മിക്കവാറും പ്രൊസീജിയേഴ്സ് ഒരു ദിവസമോ 2 ദിവസമോ നിന്നാൽ മതി.
ആ അല്ല, അപ്പൊ പെട്ടെന്ന് വീട്ടിൽ പോകാനും പറ്റത്തില്ലേ?
അതാണ് അതാണ് അത് മതി മതി.
റെസ്റ്റും കുറച്ച് മതി.
ഭയങ്കര അഡ്വാൻസ്ഡ് ആണ് ഇതൊക്കെ ഈ ഫീൽഡിൽ നടക്കുന്ന. അതൊക്കെ നമ്മൾ ടെക്നോളജീനെ നമ്മൾ റിയലി എന്താ പറയുക ഇത് ചെയ്യണം. ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ആണ് ഇത് എളുപ്പമാക്കുന്നത്. പിന്നെ ഈ ടെക്നോളജി അഡോപ്റ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സും വേണം, അത് ചെയ്യാൻ പറ്റുന്ന ഇൻസ്റ്റിറ്റ്യൂഷനും വേണം.
ആ യാ.
ഇപ്പം ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് നമ്മളിത് ഹാർട്ടിന് വേണ്ടി മാത്രമായിട്ട് ഈ മെട്രോമെഡ് ഇങ്ങനെ തുടങ്ങിയതെന്ന് വെച്ചാൽ ഇത്തരം എല്ലാ അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റും നമുക്കിവിടെ നമ്മുടെ പേഷ്യൻസിന് കൊടുക്കാൻ പറ്റണം. അത് ഞങ്ങൾക്ക് പലതും ആക്ച്വലി ഞങ്ങൾ first time in India, first time in Kerala ഒക്കെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ
അങ്ങനത്തെ ഒന്നാണ് ഈ സർജറി ഇല്ലാത്ത പേസ് മേക്കർ എന്ന് പറയുന്നത്.
ആ ഉവ്വ ഉവ്വ.
പേസ് മേക്കർ നമ്മുടെ ഹാർട്ടിൻ്റെ റിതം പോയി കഴിഞ്ഞാൽ നമ്മൾ പേസ് മേക്കർ ഇംപ്ലാന്റ് ചെയ്യണം, സർജറി ചെയ്തിട്ടാണ് വയ്ക്കുക.
ഉം, ഉം.
അത് കാലിൻ്റെ വെയിൻ വഴി പോയിട്ട് ഹാർട്ടിൻ്റെ ഉള്ളിൽ ചെറിയ ക്യാപ്സ്യൂൾ സൈസിലുള്ള പേസ് മേക്കർ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഫസ്റ്റ് കേസ് നമ്മൾ ഒരു കേസ് ആക്ച്വലി ഇന്ത്യയിൽ തന്നെ ഒരു ഫസ്റ്റ് കേസ് നമ്മളിവിടെ മെട്രോയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഭയങ്കര അഡ്വാൻസ്മെൻറ്റ്.
ആ
അത് എസ്പെഷ്യലി ഇതൊക്കെ നമ്മുടെ ഓൾഡ് ഏജിൽ ആളുകൾക്ക് ഓപ്പറേഷൻ ഇല്ലാതെ അവരുടെ പ്രോബ്ലം കറക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഇതാണ്.
പിന്നെ അതുപോലെ ആ സമയമാകുമ്പോൾ വേറെ കോംപ്ലിക്കേഷൻസ് കാണും. ഈ സർജറി ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
അതാണ് സർജറി കഴിഞ്ഞാൽ അവരെ വൂണ്ട് ഉണങ്ങില്ല, അപ്പോൾ പ്രായം കൂടിക്കഴിഞ്ഞാൽ വൂണ്ട് ഉണങ്ങാനുള്ള പ്രയാസങ്ങൾ, അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവായി കിട്ടുകയാണല്ലോ. ഒരുപാട് കാർഡിയോളജിയിലെ ഒരു അഡ്വാൻസ്മെൻറ്റ് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഡേ ബൈ ഡേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഫ്യൂച്ചറിൽ ഒരുപാട് കാര്യങ്ങൾ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണുള്ളത്.
അതെല്ലാം കൊണ്ടുവരാനായിട്ടും ഡോക്ടർക്ക് സാധിക്കട്ടെ. Because അത്രയും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലം ഉള്ളപ്പോൾ, അത്രയും ഡോക്ടേഴ്സ് ഉള്ളപ്പോൾ, all the best doctor.
അതെ, thank you, thank you.